നമസ്കാരം. ആറ്റുകാൽ പൊങ്കാലയാണ് ഇന്ന്. അതിവിശേഷപ്പെട്ട ദിവസം. ദേവിയുടെ കടാക്ഷം ഓരോ ഭവനങ്ങളിലും ഓരോ വ്യക്തികളുടെ ജീവിതത്തിലേക്കും കടന്നു വരുന്ന ദിവസം. എന്നാൽ ഈ വീഡിയോ കാണുന്ന അവസരത്തിൽ പൊങ്കാല അവസാനിച്ചിട്ടുണ്ടാകും. എന്നാൽ പൊങ്കാല കഴിഞ്ഞതിന് ശേഷം ചില നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നു എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഏതെല്ലാം സ്ത്രീകൾക്കാണ് ഇത്തരത്തിൽ പെട്ടെന്നൊരു നേട്ടം ജീവിതത്തിലേക്ക് വന്നു ചേരുക എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മറ്റ് നക്ഷത്രക്കാർക്ക് ലഭിക്കില്ല എന്നല്ല പറയുന്നത്, ഇവർക്ക് തീർച്ചയായും ഈ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നതാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ദേവിയുടെ കടാക്ഷത്താൽ പെട്ടെന്നൊരു ഉയർച്ച, ചില അത്ഭുതകരമായ നേട്ടങ്ങൾ സംഭവിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാം. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെയധികം നേട്ടങ്ങൾക്കുള്ള സാധ്യതയാണ് തെളിഞ്ഞിരിക്കുന്നത് എന്ന് തന്നെ പറയാം. സമൂഹത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന ആദരവ് ഇരട്ടിയാകുവാൻ സഹായകരമായ ചില പ്രവർത്തികൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ സന്തോഷം പകരുന്ന, ഇരട്ടി സന്തോഷം നൽകുന്ന ചില കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കാം. കൂടാതെ നിങ്ങൾ പല കാര്യങ്ങളിലും ഉറച്ചു നിൽക്കുകയും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾക്ക്, സന്തോഷകരമായ നിമിഷങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. കൂടാതെ നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഉയർച്ചയും അതേപോലെ പദവിയുമായി ബന്ധപ്പെട്ട് പദവിയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ജോലി അന്വേഷിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടതായി വരില്ല എന്ന കാര്യവും അറിയേണ്ടതായിട്ടുണ്ട്. ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കുവാൻ സാധിക്കും. അത് സഹോദരങ്ങളാലും സുഹൃത്തുക്കളാലും നിങ്ങൾക്ക് ഗുണപ്രദമായ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. പഠനത്തിൽ ശ്രദ്ധ അല്പം പുലർത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു.
മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരായ വ്യക്തികൾക്കും സ്ത്രീകൾക്കും അനുകൂലം തന്നെയാണ് ഈ സമയം. ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. കരാറുകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായി തന്നെ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഔദ്യോഗികമായ പല യാത്രകളും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കാവുന്നതാണ്. ഗാർഹികമായി പല പ്രശ്നങ്ങളുണ്ട്, എന്നിരുന്നാൽ പോലും സംതൃപ്തി പകരുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ആരെങ്കിലുമായി തർക്കങ്ങളുണ്ട് എങ്കിൽ, കലഹങ്ങളുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ ശ്രമിക്കുകയാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾ അനുകൂലമായി തന്നെ ഭവിക്കാവുന്നതാണ്. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. തർക്കങ്ങൾക്ക് സാധ്യത ഉണ്ട്, എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായതും സന്തോഷം പകരുന്നതുമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ വിദ്യാർത്ഥിനികളാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ് എന്ന് പറയാം. വിദ്യയിൽ ദേവിയുടെ കടാക്ഷത്താൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിൽ അസുഖങ്ങൾ ബാധിക്കുവാനുള്ള സാധ്യതകളുണ്ട്, എന്നിരുന്നാൽ പോലും അത് ഒഴിവാക്കുവാനുള്ള സാധ്യതകൾ ദേവിയുടെ കടാക്ഷത്താൽ വന്ന് ഭവിച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ചില കൈവായ്പകൾ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള വായ്പകൾ ഒരു പരിധിവരെ കൊടുത്തു തീർക്കുവാൻ സാധിക്കുന്ന അവസരങ്ങളും ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം സ്ത്രീകൾക്ക് അനുകൂലമാണ് എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ചില അവസരങ്ങൾ വന്നു ചേരാം. ജോലി അന്വേഷിക്കുന്നവരാണ് എങ്കിൽ അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കുക. കലാപ്രവർത്തനങ്ങളിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംജാതമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വായ്പ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത അല്പം കൂടുതലാകുന്നു. എന്നാൽ ചെലവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ധനനഷ്ടത്തിനും സാധ്യത കൂടുതലാകുന്നു. അമ്മയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടിക്കുക തന്നെ ചെയ്യും.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ദേവിയുടെ കടാക്ഷത്താൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ സന്തോഷകരമായ ചില നിമിഷങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. സമ്മർദ്ദമേറിയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനോ തരണം ചെയ്യുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്ന അപ്രീതി ഒഴിവാക്കുവാൻ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ ആദായ മാർഗങ്ങൾ തുടങ്ങുവാൻ അല്ലെങ്കിൽ ലഭിക്കുവാനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ വിജയത്തിൽ കലാശിക്കും എന്ന കാര്യവും ഓർക്കുക. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുക, പിന്തുണ ലഭിക്കുക, അത്തരം കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം വായ്പയുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അത് വിജയത്തിൽ കലാശിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ചില കൈവായ്പകൾ കൊടുത്ത് തീർക്കുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങൾക്ക് പ്രത്യേകിച്ചും ക്ഷേത്രം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദർശനത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയോ അല്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഈ സമയം ധനം കൈകളിലേക്ക് വന്നു ചേരും. എന്നിരുന്നാൽ പോലും ചെലവ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു. തീർച്ചയായും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് അമ്മയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ നേട്ടങ്ങൾ വർദ്ധിക്കുന്നതാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും സാമ്പത്തികമായി തരക്കേടില്ലാത്ത സമയമാണ് എന്ന് തന്നെ പറയാം. ദേവിയുടെ കടാക്ഷത്താൽ തന്നെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കാം. എന്തെങ്കിലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുമതികൾക്കായി ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനത്തിന് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം പുതിയ ചില ദൗത്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ട് എന്നിരുന്നാൽ പോലും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ഈ സമയം ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. അതിനാൽ തന്നെ പല കാര്യങ്ങളിലും ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. സന്തോഷം ജീവിതത്തിലേക്ക് കടന്നു വരാം. അതിനാൽ തന്നെ ഈ സമയം ദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഈ സമയം ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. അത്തം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് നേട്ടങ്ങൾക്ക് വളരെയധികം സാധ്യത കൂടുതലാകുന്നു. ബിസിനസ് ഉണ്ട് എങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മുന്നേറുവാൻ സാധിക്കും.
കൂടാതെ ഈ സമയം ഭർത്താവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഭർത്താവിന്റെ ബിസിനസ്സിനും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. സാമ്പത്തികപരമായ ഞെരുക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നിരുന്നാൽ പോലും ഒരു പരിധിവരെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതായ വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. കൂടാതെ സർക്കാരുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. വേതനവുമായി ബന്ധപ്പെട്ട് വർധനവ് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം ജോലിയുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അത് വിജയത്തിൽ കലാശിക്കാവുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിലുണ്ടായിരുന്ന ആശങ്കകൾ ഒഴിയുന്ന ഒരു സമയം കൂടിയാണ് ഇത്. കൂടാതെ ഈ സമയം പഠിപ്പ്, തൊഴിൽ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലം തന്നെയാണ് സമയം. വിവാഹിതരായ സ്ത്രീകൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. വിവാഹം നോക്കുന്നവരാണ് എങ്കിൽ ഈ സമയം അനുകൂലമായ ചില ആലോചനകൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം പലവിധ പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയമായിരുന്നു. എന്നാൽ ദേവിയുടെ കടാക്ഷം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ ചിത്തിര നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും അതിജീവിച്ച് മുന്നോട്ടു പോകുവാൻ സാധിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായി മാറുന്ന അവസരങ്ങൾ വന്നു ചേരാം. അധ്വാനം അംഗീകരിക്കപ്പെടുന്ന അവസരങ്ങൾ വന്നു ചേരും. ഉദ്യോഗസ്ഥർക്കാണ് എങ്കിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ ഉദ്യോഗസ്ഥയാണ് എങ്കിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ സഹപ്രവർത്തകരിൽ നിന്നും പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കാം. അതിനാൽ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അംഗീകാരങ്ങൾ എളുപ്പം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം നിങ്ങളുടെ സൗഖ്യം വർദ്ധിക്കുന്ന ചില കാര്യങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തലയുയർത്തിപ്പിടിച്ച് നടക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരാം. കടവുമായി ബന്ധപ്പെട്ട് ചില കൈവായ്പകൾ കൊടുത്ത് തീർക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. വായ്പകൾക്കായി ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ ഒരു പരിധിവരെ വിജയിക്കുവാനുള്ള സാധ്യതകൾ, അനുകൂലമാകുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം കൂട്ടുകച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കും. അത് നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന രീതിയിൽ മുന്നോട്ട് പോവുകയും നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. എന്നാൽ ദേവിയുടെ കടാക്ഷം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളിലെ ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ പല കാര്യങ്ങളിൽ നിന്നും പിന്നോക്കം പോകുവാനും അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുവാനും സാധ്യത കൂടുതലാകുന്നു.
എന്നാൽ ഈ സമയം നിങ്ങൾക്ക് സുഹൃത്തുക്കളിൽ നിന്നും സഹപ്രവർത്തകർ, കുടുംബാംഗങ്ങൾ എന്നിവരിൽ നിന്നും പൂർണ്ണമായ പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കുന്നതാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഭർത്താവിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം കച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ പല പ്രശ്നങ്ങളും വന്ന് ഭവിക്കാവുന്നതുമാണ്. വായ്പയ്ക്കായുള്ള ശ്രമങ്ങൾ അത് വിജയിക്കുവാൻ അല്ലെങ്കിൽ അനുകൂലമാകുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം അധിക വരുമാനത്തിന് ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് അനുകൂലമായി തീരുവാൻ അല്ലെങ്കിൽ അത്തരത്തിലൊരു വഴി തെളിയുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. മൂലം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഈ സമയം തീർച്ചയായും ശുഭകരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് സ്വീകാര്യത, അംഗീകാരം ലഭിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. കലാമേഖലകളിൽ ഉയർച്ച നേടാം, അവസരങ്ങൾ വന്നു ചേരാം, പ്രശസ്തി വർദ്ധിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. സാമ്പത്തികപരമായ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ലാഭകരമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. പണയ വസ്തുക്കൾ തിരിച്ചെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ചില ആകുലതകൾ ഒരു പരിധിവരെ ഒഴിയുന്നതാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ കച്ചവടം അല്ലെങ്കിൽ ബിസിനസ് ആരംഭിക്കുവാനുള്ള ആലോചനയുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് അനുകൂലമാണ് സമയം. ഈ സമയം അത്തരം ചില പ്രശ്നങ്ങൾ, ചില തടസ്സങ്ങൾ ഒഴിഞ്ഞ് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന അലസതകൾ വഴിമാറിപ്പോകുന്ന സമയം കൂടിയാകുന്നു. ഈ സമയം ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില വാർത്തകൾ വന്നു ചേരാം. കൂടാതെ ഭർത്താവുമായി പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിക്കും. ഭർത്താവിന്റെ ബിസിനസ്സിനും അല്ലെങ്കിൽ തൊഴിൽപരമായും വളരെയധികം നേട്ടങ്ങൾക്ക്, അതല്ല അല്പം ഉയർച്ചയ്ക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് പല വിധത്തിൽ മാനസികമായ സംഘർഷങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. എന്നാൽ ദേവിയുടെ കടാക്ഷം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ തിരുവോണ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ തരണം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യം നിങ്ങൾ ചെയ്യണം. പല കാര്യങ്ങളും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കും. ദേവിയായി നൽകുന്ന ഇത്തരം വഴികൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തും എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു.
പരിശോധനകൾ, പതിവ് രോഗപരിശോധനകൾ നിങ്ങൾ മുടക്കാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടും അനുകൂലം തന്നെയാണ് ഈ സമയം. ഉദ്യോഗസ്ഥയാണ് എങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ ഭംഗിയായി തന്നെ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും ഈ സമയം സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം അനുകൂലമാണ് സമയം എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം പല രീതിയിലുള്ള അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുണ്ട് എങ്കിൽ, ചില പ്രശ്നങ്ങളുണ്ട് എങ്കിൽ, ദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. പല കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നേട്ടങ്ങൾ ഇരട്ടിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായ ഉയർച്ചയ്ക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഉദ്യോഗസ്ഥയാണ് എങ്കിൽ തീർച്ചയായും സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. കച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പണയ വസ്തുക്കളുണ്ട് എങ്കിൽ അത് എടുക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. കൈവായ്പകൾ മടക്കി കൊടുക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ പരീക്ഷകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ വിദ്യാർത്ഥിനികൾക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം വായ്പയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഭർത്താവുമായി ബന്ധപ്പെട്ട് കലഹങ്ങളുണ്ട് എങ്കിൽ അത്തരം തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും.